എൻ്റെ പേര് ജെസ്സി ജോസഫ്. ഞാൻ ആദ്യമായിട്ട് ഞാനിവിടെ വന്നത് 2004 ഏപ്രിൽ 1-ാം തീയതിയാണ്. എനിക്ക് തമ്പുരാൻ തന്ന, എൻ്റെ പരിശുദ്ധ അമ്മയും തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനായിട്ടാണ് ഞാൻ ഈ ദിവ്യസക്രാരിയിൽ കയറിയിരിക്കുന്നത്. ആദ്യമായി ഉടമ്പടി എടുത്ത നിമിഷം മുതൽ തന്നെ എനിക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കോട്ടയം ജില്ലയിലുള്ള ചങ്ങനാശ്ശേരിക്കടുത്തുള്ള കുമരയെങ്കിൽ നിന്നാണ് ഞാൻ വരുന്നത്. ആദ്യമായിട്ട് മാതാവിൻ്റെ മുൻപിൽ ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാനിരിക്കുന്നത്. കാരണം ഒത്തിരി നാളായി, വർഷങ്ങളായി എനിക്ക് മുട്ടുകുത്താൻ വയ്യായിരുന്നു. ഒന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുപാട് സങ്കടപ്പെട്ടിട്ടുണ്ട്. കുമ്പസാരത്തിൻ്റെ സമയത്തും ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ചിരിക്കുന്ന സമയത്തുമൊക്കെ ഞാനൊന്ന് മുട്ടുകുത്തി ഒന്ന് ആസ്വദിക്കാനായിട്ട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്കത് സാധിച്ചിട്ടില്ല. ഈ ഉടമ്പടി എടുത്ത് പിറ്റേ സൺഡേയിൽ ഞാൻ വിശുദ്ധ പള്ളിയിൽ ചെന്നപ്പോൾ എന്നെ ആരോ ബലമായിട്ട് മുട്ടുകുത്താനായിട്ട് ശക്തിയായിട്ട് എന്നെ മുട്ടുകുത്തിച്ചു. ഞാനത് ദിവ്യമായിട്ട് ഒരുപാട് അനുഭവിച്ചു. എനിക്ക് നന്നായിട്ട് മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാനും കുമ്പസാരിക്കുവാനും എൻ്റെ വിശുദ്ധ സായം സന്ധ്യയിൽ പ്രാർത്ഥിക്കാനായിട്ട് കൊന്ത ചെല്ലാനായിട്ട് ഒരു മടിയും കൂടാതെ മണിക്കൂറോളം ഇരുന്ന് മുട്ടുകുത്തി നിന്ന് പ്രാർത്ഥിക്കാനുള്ള കൃപ എനിക്ക് തമ്പുരാൻ തന്നു. ഒരുപാട് ഒരുപാട് മാതാവിനും ഈശോയ്ക്ക് നന്ദി പറയുകയാണ്. ഞാൻ ഒരുപാട് വേദനിച്ചിട്ടുണ്ട് ഈ ഒരു അവസരത്തിൽ. പിന്നെ എനിക്ക് കിട്ടിയ ദിവ്യമായ അനുഭവം, ഞാൻ 5-8 വർഷമായിട്ട് എനിക്ക് വെരിക്കോസ് പൊട്ടുകയും എനിക്ക് സ്കൂളിൽ നിൽക്കുമ്പോൾ നിന്ന് പഠിപ്പിക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പലപ്പോഴും എൻ്റെ കണ്ണിൽ നിന്ന് ഞാൻ അറിയാതെ തന്നെ കണ്ണുനീര് വരുമായിരുന്നു, വേദന സഹിക്കാൻ വയ്യാതെ. പല പ്രാവശ്യം സ്കൂളിലാണേലും പൊട്ടിയിട്ടുണ്ട് കാല്. മാതാവിൻ്റെ എണ്ണ നിരന്തരം ഞാൻ തേച്ചു. ഞാനൊരു കുറേയൊക്കെ മരുന്ന് കഴിച്ചിരുന്നു, അന്നേരമൊന്നും ഒരു പ്രയോജനമില്ലായിരുന്നു. ഇവിടെ വന്ന ആ മാതാവിൻ്റെ എണ്ണയും ആ ഉപ്പും ഒക്കെ കഴിച്ചതിന് ശേഷമാണ് എനിക്കിപ്പോൾ കാലിൻ്റെ ഒരു പ്രശ്നവുമില്ല. എനിക്ക് മുട്ടുകുത്താം, എനിക്ക് നിൽക്കാം, നടക്കാം, ഒരു പ്രശ്നവുമില്ലാതെ ഞാനിപ്പോൾ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു. ഉടമ്പടി തൈലം പൂശി തന്നെയാണ് എൻ്റെ അസുഖം മാറിയത്. പിന്നെ വർഷങ്ങളായി എൻ്റെ തലവേദന, എനിക്ക് സഹിക്കാൻ വയ്യാത്ത തലവേദനയായിരുന്നു. ഛർദിൽ എനിക്കറിയാൻ പാടില്ല. ഒരു തലവേദന വരുമ്പോൾ കണ്ണ് കാണാൻ വയ്യാത്ത അവസ്ഥ, ഛർദിക്കും, വെട്ടം കാണാൻ പറ്റത്തില്ല. എനിക്ക് എന്താണ് അനുഭവിക്കുന്നത് എനിക്ക് തന്നെ അറിയപ്പാടില്ല. എൻ്റെ ബാഗിൽ എപ്പോഴും കുറേ പാരസെറ്റമോള്, വിക്സ്, അമൃതാഞ്ജൻ ഇത് സ്ഥിരം എൻ്റെ ബാഗിലുണ്ടായിരുന്നു. വേദന വന്നാൽ ഉടനെ ഗുളിക കഴിച്ചില്ലെങ്കിൽ എനിക്ക് ഇത് മാറത്തില്ല. പക്ഷേ ഉടമ്പടി എടുത്ത് ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി എടുത്ത് ആ വേദന വരുമ്പോൾ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട്, അമ്മ മാതാവേ, ഇനി ഞാൻ ഗുളിക കഴിക്കത്തില്ല, എനിക്ക് കടിക്കാൻ ഇനി ഇടവരുത്തരുതേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ ആ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ തൂത്ത് പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ എന്തോ ഒരു നല്ല ദൈവാനുഭവം എനിക്കുണ്ടാകുന്ന പോലെ തോന്നിയിട്ടുണ്ട്. അത് പിന്നെ എനിക്ക് ഇന്ന് വരെ അസഹ്യമായ തലവേദനയോ മനം പുരട്ടലോ ഛർദിലോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്തെങ്കിലും ചെറുതായിട്ട് വന്നു കഴിഞ്ഞാൽ മാതാവിൻ്റെ ആ ഉടമ്പടി തൈലം എടുത്ത് നെറ്റിയിൽ തേച്ചാൽ ആ സെക്കൻഡിൽ എനിക്ക് പോകുന്നതായിരിക്കും. ഇതൊക്കെ എനിക്ക് മാതാവ് തന്ന ദിവ്യമായ അനുഗ്രഹത്തിന് കോടിക്കോടി നന്ദി പറയുകയാണ്. ഇത്രമാത്രം അനുഗ്രഹങ്ങൾ നൽകി എന്നെ അനുഗ്രഹിച്ച മാതാവിനും ഈശോയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. പ്രേക്ഷിത പ്രവർത്തനം ഞാൻ എല്ലാ മാസവും വന്ന് പത്രം മേടിക്കുകയും അത് ബസ് സ്റ്റാൻഡിലും ഓട്ടോ സ്റ്റാൻഡിലും എൻ്റെ സ്കൂളിലുമൊക്കെ കൊടുത്ത് എല്ലാവർക്കും കൊടുത്ത് പ്രാർത്ഥിച്ചതുകൊണ്ട് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാണ് ഞാൻ ആ പത്രം കൊടുക്കുന്നത്. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ കയ്യിൽ എൻ്റെ അടുത്ത് വരുന്ന ഏവർക്കും, എല്ലാവർക്കും എന്നല്ല, വിഷമിച്ച് വരുന്നവർക്ക് ചോദിച്ചാൽ ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ എൻ്റെ മനസ്സറിഞ്ഞ് ഞാൻ കൊടുക്കാറുണ്ട്. ഞാൻ അത്ര സമ്പന്നയൊന്നുമല്ല എങ്കിലും കിട്ടുന്നതനുസരിച്ച് ഞാൻ ദാനധർമ്മം ചെയ്യാറുണ്ട്. എല്ലാ ദിവസവും വിശുദ്ധ ബൈബിള് വായിക്കുകയും സന്ധ്യാപ്രാർത്ഥന മുടക്കാതെ ചെല്ലുകയും ഒക്കെ ചെല്ലാറുണ്ട്. എല്ലാ ദിവസവും അത് പറയുവാണെങ്കിൽ ഞാൻ സൺഡേയിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊണ്ടുകൊണ്ടിരുന്നത്. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും ഞാൻ വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുന്നുണ്ട്. വിശുദ്ധ കുർബാന സ്വീകരിക്കാറുണ്ട്. രണ്ടാഴ്ച അല്ലെങ്കിൽ ഒരു മാസം ഏറുകയില കുമ്പസാരിച്ച് കുർബാന കഴിക്കാറുണ്ട്. ഇത്രയൊക്കെയാണ് ദൈവം തന്ന ഏറ്റവും വലിയ അനുഗ്രഹം. ഈശോയ്ക്കും മാതാവിനും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു.
നിയമാവർത്തന പുസ്തകം 28-ാം അധ്യായം 3 മുതൽ 6 വരെയുള്ള തിരുവചനങ്ങൾ. നഗരത്തിലും വയലിലും നീ അനുഗ്രഹീതനായിരിക്കും. നിന്റെ സന്തതികളും വിളവുകളും മൃഗങ്ങളും കന്നുകാലിക്കൂട്ടവും ആട്ടിൻപറ്റവും അനുഗ്രഹിക്കപ്പെടും. നിന്റെ അപ്പക്കുട്ടയും മാവ് കുഴയ്ക്കുന്ന കലവും അനുഗ്രഹിക്കപ്പെടും. സകല പ്രവൃത്തികളിലും നീ അനുഗ്രഹീതനായിരിക്കും. ഉടമ്പടിയിലൂടെ ജീവിക്കുന്നവർക്ക് ദൈവം നൽകുന്ന വലിയൊരു വാഗ്ദാനമാണ്. നമ്മുടെ എല്ലാ ജീവിതാവസ്ഥകളെയും ഉന്നതിയിലേക്ക് ഉയർത്തുന്ന, നമുക്ക് ഒരിക്കലും വിശക്കുകയില്ല. നാം കാരുണ്യത്തോടെ പ്രവർത്തിച്ചാൽ നമുക്ക് കാരുണ്യം കാണിക്കുവാനുള്ള അനുഗ്രഹമുണ്ടായിരിക്കും. നമ്മുടെ ഒരിക്കലും ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലോ ജീവിത സാഹചര്യങ്ങളിലോ നമുക്ക് കുറവുകൾ ഉണ്ടാവുകയില്ല. കുറവുകളെയെല്ലാം നിറവുകളാക്കുന്ന ഒരു തമ്പുരാനോടാണ് നാം ഉടമ്പടി ചെയ്തിരിക്കുന്നതെന്ന ഒരു ബോധ്യവും നല്ലൊരു കൺവിക്ഷനോടുകൂടി മുന്നോട്ട് പോകാനുള്ള കൃപയും നമുക്ക് ഉടമ്പടിയിലായിരിക്കുമ്പോൾ ഉണ്ടായിരിക്കുമെന്നാണ് ഓരോ ഉടമ്പടിയും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ജെസ്സി ജോസഫ് ഒരു വലിയ വേദനയുമായിട്ടാണ് ഇവിടെ ഉടമ്പടി എടുക്കാൻ വന്നത്. വർഷങ്ങളായിട്ട് തനിക്കൊന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള അനുഗ്രഹം നൽകണമേ എന്നായിരുന്നു ജെസ്സിയുടെ വലിയൊരു ആഗ്രഹത്തോടുകൂടിയുള്ള പ്രാർത്ഥന. വർഷങ്ങളായിട്ടുള്ള ആ മുട്ടിൻ്റെ വേദന ഉടമ്പടി തൈലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ വളരെ വിശ്വസ്തയോടുകൂടി വളരെ വേദനയോടുകൂടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ മുട്ടുകുത്താനുള്ള ഒരു തീവ്രമായ തോന്നലുണ്ടായി, പ്രേരണയുണ്ടായി. താൻ മുട്ടുകുത്തിയ അന്നു മുതൽ ഇപ്പോൾ വളരെ മണിക്കൂറുകൾ ഈശോയുടെ തിരുസന്നിധിയിൽ മുട്ടുകുത്തി പ്രാർത്ഥിക്കാനുള്ള വലിയ കൃപയും സൗഖ്യവുമാണ് ഈ മകൾക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടുള്ള വലിയ തലവേദന, ഒരു ബാം, പല ബ്രാൻഡിൻ്റെ ബാം തന്നെ സഹോദരിയുടെ മുറിയിലും ബാഗിലും കൊണ്ടു നടക്കാറുണ്ടായിരുന്നു എന്ന് പറയുന്നു. നാം പരസ്യങ്ങളിലൊക്കെ കാണുന്നത് പോലെയാണ് ഇപ്പോൾ അതെല്ലാം മാറ്റി ഇപ്പോൾ എൻ്റെ ഏക ആൻറ്റിബയോട്ടിക്, എൻ്റെ ഏക ഔഷധം ഈശോയുടെ ഇവിടുന്ന് ലഭിച്ചിട്ടുള്ള ഉപ്പും തൈലവും മാത്രമാണ് എന്ന് സഹോദരി സാക്ഷ്യപ്പെടുത്തുകയാണ്. നാം ഉടമ്പടിയിൽ വിശ്വസ്തരായിരിക്കുമ്പോൾ നമ്മുടെ ഉടമ്പടി വസ്തുക്കളുടെ ഉപയോഗം വളരെ ശക്തമായ, it's a powerful weapon, powerful medicine എന്ന് നമുക്ക് പറയാം. കാരണം പരിശുദ്ധ അമ്മ നമ്മെ തൊട്ട് തലോടുന്ന വസ്തുക്കളാണ് ഇവിടെ നിന്ന് ലഭിക്കുന്ന ഉപ്പും തൈലവുമെല്ലാം. നമുക്കറിയാവുന്നതുപോലെ ജോസഫ് അച്ഛൻ പല സമയങ്ങളിൽ എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് ശേഷമാണ് അദ്ദേഹം പോയി ഈ വിശുദ്ധ വസ്തുക്കളെല്ലാം എപ്പോഴും ആശീർവദിച്ചു കൊണ്ടിരിക്കുന്നത്. വളരെ ശക്തമായ പ്രാർത്ഥനകളോടെയും ഉപവാസത്തോടെയുമൊക്കെയാണ് അച്ഛൻ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തൻ്റെ എല്ലാ യോഗ്യതകളോടും പ്രാർത്ഥനകളോടും ജീവിത വിശുദ്ധിയോടും കൂടി ചെയ്യുന്ന ഒരു ആശീർവാദത്തിൽ നിന്നാണ് നമുക്ക് ഉടമ്പടി വസ്തുക്കൾ ലഭിക്കുന്നതും നാം അത് ഉപയോഗിക്കുന്നതും. അതിനെ വളരെ വിശുദ്ധമായി ഉപയോഗിക്കാനുള്ള ഒരു കടമ നമുക്കുണ്ട്. അതുപോലെ തന്നെ വിശുദ്ധമായി നാം ഈശോ കുരിശിൽ കിടന്ന് പറയുന്നത് പോലെ ഇന്ന് നീ എന്നോടുകൂടെ പറുദീസായിലായിരിക്കുമെന്നുള്ള ആ വാഗ്ദാനം നമുക്ക് ലഭിക്കണമെങ്കിൽ നിത്യതയോളം നാം എപ്പോഴും വിശ്വസ്തരായിരുന്നാൽ, വളരെ സിൻസിയറായിരുന്നാൽ, ഓണസ്റ്റായിരുന്നാൽ മാത്രമേ നമുക്ക് ആ ഉടമ്പടിയെ എപ്പോഴും നെഞ്ചിലേറ്റി നടക്കാനുള്ള കൃപ നമുക്കുണ്ടാവുകയുള്ളൂ. ജെസ്സി ജോസഫിൻ്റെ ഒരു മനോഹരമായ സാക്ഷ്യമാണത്. ഇപ്പോൾ തനിക്കുണ്ടായിരുന്ന സ്വഭാവങ്ങളിൽ നിന്ന് വളരെയധികം വ്യത്യാസമുണ്ടായി. താനൊരു ഞായറാഴ്ച ക്രിസ്ത്യാനിയായിരുന്നു എന്നതിൽ നിന്ന് മാറി താൻ ഈശോയിലേക്ക് എന്തുമാത്രം അടുത്തു. പരിശുദ്ധ അമ്മ എന്നെ എവിടെയെല്ലാം കൊണ്ടുപോകുന്നു, താൻ കണ്ടുമുട്ടുന്ന വ്യക്തികളിലെല്ലാം എനിക്ക് ഈശോയെ പകർന്നു കൊടുക്കാൻ സാധിക്കുന്നതിന് വലിയ ഒരു സാക്ഷ്യമാണ് ഇവിടെ നമ്മോട് പങ്കുവച്ചത്. ജെസ്സി ജോസഫിൻ്റെ മനോഹരമായ ഈ സാക്ഷ്യത്തിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നല്ലൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.